വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ ജുമാക്ക് വന്നിട്ട് എല്ലാവരും ഇങ്ങനെ ഭക്തി സാന്ദ്രമായിട്ട് ഇപ്പൊ ഖുത്ബ തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്തുള്ളൊരു ഇരിപ്പുണ്ടല്ലോ, എല്ലാവരും അതിൽ പാർട്ടിക്കാരനൊക്കെ ഉണ്ട്, പറയാൻ പറ്റാത്തതും പറഞ്ഞിട്ടുണ്ട്, ചെയ്യാൻ പറ്റാത്തത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പോയ തന്നെ കൈ എന്നെ കൈ മുങ്കൈയും മുഖവും കഴുകി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി വായിൽ വെള്ളം കൊപ്പിളിച്ച് ക്ലിയർ ആക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ മാ ഒക്കെ പോയിട്ടുണ്ട്, ആളിപ്പോ ക്ലിയറാ. പള്ളിയിലിരിക്കുകയാണ്. പടച്ചോന്റെ വളരെ വിധേയനായ ദാസനാണ്. എന്തോ ഒരു പിരിശാന്നറിയോ എനിക്ക് പടച്ചോനോട്. ആ ഇരിപ്പൊക്കെ ഇങ്ങനെ കണ്ടാൽ തക്കവയുടെ ഒരാൾ രൂപം ഇവിടെ പള്ളി വെള്ളിയാഴ്ച പള്ളിയിലേ. എന്നിട്ടൊരു നാല് നാലര മണിക്ക് പള്ളിയുടെ ഇപ്പത്ത് ആ പോക്കുവെയിലിന്റെ നേരത്ത് ഇവരെ കയ്യിൽ കൊടി വന്നു, വടി വന്നു, വടിയുടെ അറ്റത്ത് കൊടി വന്നു, നാവിൽ മുദ്രാവാക്യം വന്നു. അപ്പൊ ഇവർക്ക് പടച്ചോനും കണ്ടൂടാ, പടച്ചോന്റെ പദ്ധതിയും കണ്ടൂടാ. ഇതിന്റെ ലോജിക് എന്താണ്? ഇതിന്റെ ലോജിക് എന്താണ്? ഒരു ജമാഅത്ത് പ്രവർത്തകൻ ജമാഅത്ത് പ്രവർത്തകനായിരിക്കെ ഇത്ര സമയം ദൈവത്തിന്റെ ദാസനാണെന്നും ഇത്ര സമയം ദൈവത്തിന്റെ ദാസ്യത്തിൽ നിന്ന് പുറത്താണെന്നും സങ്കല്പിക്കാൻ അയാൾക്ക് സാധ്യമല്ല. അയാളുടെ രാഷ്ട്രീയവും അയാളുടെ സാമൂഹികവും അയാളുടെ സാമ്പത്തികവും അയാളുടെ സാംസ്കാരികവുമായ മുഴുവൻ സമയ പ്രവർത്തനങ്ങളിലും ഞാൻ ദൈവത്തിന്റെ ദാസനാകുന്നു എന്ന ബോധം അയാളെ നിയന്ത്രിക്കണം. അതാണ് ഞങ്ങളുടെ സംസ്കാരം. അപ്പൊ ഒരാൾ ദൈവത്തിൽ പ്രപഞ്ചത്തിന്റെ ഒരു നാഥനുണ്ടെന്നും നാഥന് വിധേയമായിട്ടാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നും കരുതുന്നു. വേറെ ഒരാൾ ഞാൻ തന്നെയാണ് സ്വതന്ത്രൻ. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗ അൻ റആഹു ഇസ്തഗ്ന. തനിക്ക് താൻ പോന്നവനായിട്ട് അയാൾ അയാളെ കുറിച്ച് കരുതുന്നു. എന്നിട്ട് ഞങ്ങളിലില്ല ഹിന്ദു രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം, ബാക്കിയുള്ളതൊക്കെ പിന്നെ പോത്തിന്റെ രക്തം തോന്നി പോത് കേട്ടാൽ. എന്ത് കഥയാണ് അതിലൊക്കെ ഉള്ളത്? ഇങ്ങനെ നിങ്ങൾ ജീവിതത്തെ സംബന്ധിച്ച് ഒരു കൃത്യതയും വ്യക്തതയുമുള്ള ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി പറയുന്നു, മനുഷ്യൻ എന്ന് പറയുന്നത് ഉദരം മാത്രമുള്ള ഒരു ജീവിയല്ല. അവൻ ആമാശയമുണ്ട്, ആമാശയത്തിന് വിശപ്പുണ്ട്, അവൻ ആത്മാവുണ്ട്, ആത്മാവിന് ആത്മീയമായ തേട്ടങ്ങളുണ്ട്. ഇതിനെ രണ്ടിനെയും ഒരേ സമയം അഭിമുഖീകരിക്കാൻ നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന് ശേഷിയില്ലെങ്കിൽ ഒരു മനുഷ്യനെ മൊത്തം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് നിങ്ങൾ ജനങ്ങളോട് പറയണം. അതിന് അതിന് അങ്ങനെ പറയാൻ അവർക്ക് കഴിയാ.